പയറ്ബാഗ് രണ്ട്, പരിശുദ്ധൻ രണ്ട്. നമുക്ക് ഒന്നിച്ച് തന്നെ അങ്ങ് ഇട്ടേ, ഒറ്റ യൂണിഫോം പോരെ? ലോക്ക് ചെയ്തോട്ടെ. തൊണ്ണൂറ്റാറ് എ പ്ലസ് അടുത്ത് ഇച്ചിരി കൂടെ ശ്രമിച്ചാൽ കിട്ടുമായിരുന്നു. ഇതൊന്നും ഇടരുത് എൻ്റെ പൊന്നെ.
ലോക്ക് ചെയ്തോ?
ഏ ആ ലോക്ക് ചെയ്ത് പുള്ളി അഭിനയിക്കുക. ഒരു രൂപ സബ്സിഡി ഇട്ടിട്ടുണ്ട്. ഊണുള്ളപ്പോൾ നമുക്ക് എസ് എൻ ഡി പി മോര്, നേഴ്സ് മോര്, അങ്ങനെയൊക്കെ ഒത്തിരി പരിപാടി. പിന്നെ മത്തിവറുത്താണ് ലവ് ബേഡ്സ്, പാസ്പോർട്ട് സൈസ്, അതായത് കട്ടിങ്, അയലയൊക്കെ പകുതിയാണ് കട്ടിങ്. അങ്ങനെ ഒത്തിരി ഒത്തിരി സംഭവം ഉണ്ടായിരുന്നു, അതെല്ലാം പോയി. ഇറച്ചിക്കാണ് ഫോർ വീലർ, നാൽക്കാലി, നമ്മൾ കറുത്തമുത്ത്, നമ്മുടെ ബോണ്ട, പിന്നെ എലോസ്റ്റിക് ഏത്തക്കാപ്പം, പിന്നെ ദാൽമുത്ത് പരിപ്പ്, പയർബാഗ് സുഖിയൻ, പിന്നെ പരിശുദ്ധൻ ഉഴുന്നുവട, അതായത് നയൻ വൺ സെവൻ ഉഴുന്ന്.
അറിയോ കാർഡിയോളജി അത് ഓരോ അവൻ കേൾക്കാത്ത ആൾക്കാർ പിടിക്കും. ഇപ്പൊ നമ്മള് പത്ത് അയ്യോ, അവിടെ ഇൻഷുറൻസ് കാശ് ഓടണ്ടേ? നമ്മൾ രണ്ടായിരത്തഞ്ഞൂറ് ഓർഡർ ഇവിടെ ലൈവായിട്ട് ഷൂട്ട് നടന്നോണ്ടിരിക്കുക.
അത്ര ഇത്ര ഒതുക്കി.
അതൊക്കെ.
രാവിലെ സി ഡി ഡിസ്ക് ദോശ, പിന്നെ ചപ്പാത്തി, ദോശ, പാലപ്പം, എക്സ്ട്രാ ഫിറ്റിങ്സ്, താറാമുട്ടക്കറി. ഇതൊക്കെ ജീവിതത്തിൻ്റെ വർത്താനല്ലേ. ഇങ്ങനെ തന്നെ വരുന്നു നമ്മളായിട്ട്. മനോരമ സൺഡേ സപ്ലിമെൻറ്റ് ഓൺലൈനിലെല്ലാം ഉണ്ട് വെച്ച്. നമ്മൾ ഭക്ഷണം കൊടുക്കുമ്പോൾ നന്മ ഒരു ചിരിച്ചുകൊണ്ട് കൊടുക്കുക, ആ ഒരു ഇതോ തന്നെയുള്ള അഭിനയമാണ്. അവാർഡ് മൂവി പിന്നെ എന്നായിരുന്നു? കറുത്തമുത്ത് ഉണ്ടോ?
ആ,
എത്ര വെച്ചേ? ഏ ആ ഇപ്പം കഴിക്കാനല്ലേ? എന്നാ സീറ്റ് ബെൽറ്റ് ഇട്ട് വെച്ചേ.
എന്തൊക്കെ എണ്ണക്കടികളാണ്? ഇത്ര ഐറ്റംസുകളുണ്ടോ
ആ ഇത്ര ഐറ്റം വരെയേ ഉള്ളൂ ഇനി.
ഇന്ന് സാധാരണഗതിയിൽ?
ആ ആ ഇത്രയൊക്കെ തന്നെയേ ഉള്ളൂ.
ഉള്ളൂ.
ഇതിങ്ങനെ ലൈവായിട്ട് ഇങ്ങനെ ആ ഡൗൺലോഡ് ചെയ്യും, പ്രിൻ്റ് എടുത്തോണ്ടിരിക്കും.
ആ, ലൈവായിട്ട് കഴിയുമ്പോ കഴിയുമ്പോ ഡൗൺലോഡ് ചെയ്യും. ആ, കഴിയുമ്പോ കഴിയുമ്പോ ഡൗൺലോഡ് ചെയ്യും.
ആ
ഏ അത് നിങ്ങൾ പോയിട്ട് അപ്ലോഡ് ചെയ്യും.
ആ ഓക്കെ ഓക്കെ, അത് തന്നെ.
എന്നിട്ട് ഓയിലിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കും അല്ലേ? അപ്പൊ ആരൊക്കെയാണ് കടയില്?
അതെ, അല്ല നമ്മളും വൈഫും ഒക്കെ ഉള്ളു, വേറെ ആരുമില്ല.
ആ, ഉള്ളു, ആരുമില്ല.
തന്നെ ഒരു award movie, full stop ഇട്ടു.
Award movie ഉത്സവം ഇതും കൊണ്ടൊന്നും തീരൂല കേട്ടോ. ഞങ്ങളിങ്ങനെ വെറുതെ ഇവിടെ തീരുമാനിച്ചില്ല. എവിടെ ഇതൊന്നും പറ്റില്ല, അവിടെ എന്നെ ഫേമസ് ആക്കരുത്.
ദൈവമേ. ആ വേണ്ട, നമ്മൾ തന്നെയുള്ളു പക്ഷേ ഇതെല്ലാം നിന്നു തന്നെയുള്ള ഓട്ടെ.
ഫേമസ് ആക്കിയാലേ ആളുകൾ വരും. ഉള്ളു. അത് അതെന്താണ് വീഡിയോ കണ്ട ആളുകൾ വന്ന എന്താ പ്രശ്നം?
ആ പിന്നെ നമ്മൾ തന്നെ ഓടി എടുത്തു കൊടുക്കണ്ടേ?
ആ, അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ വീഡിയോ കാണുന്ന ആളുകള് കടയിലേക്ക് വരരുത് അല്ലേ?
ഇതോ
അതാണ് പറയണേ.
ആ
നല്ല അഭിപ്രായമാണ്.
ആ,
നല്ല കസ്റ്റമറെയൊക്കെ ഡീൽ ചെയ്യാൻ നല്ലൊരു കഴിവുള്ളൊരു മനുഷ്യനാണ്. ഫുഡും നല്ലതാണ്.
ഇല്ല. ആ
വന്ന് പിന്നെ എത്ര താമസിച്ചാലും കടയിൽ ഉള്ളിൽ കയറിയാൽ എന്തെങ്കിലും സാധനം മേടിക്കാൻ പോലെ അത്രേ ഉള്ളൂ.
ആ മേടിച്ചിട്ടാ പോവുള്ളൂ.
ഇതിലേ പോകുന്ന ഒന്ന് പോകുന്നവർ രണ്ടാമത് ഒന്നുകൂടെ വരും.
വരും.
എല്ലാവരും വരും കൊച്ചേ, നമ്മുടെ പോലീസുകാരെ, പിന്നെ നവജീവൻ തോമസ് ചേട്ടൻ, പനമ്പാലം, ഇവിടുന്ന് നമ്മുടെ കറുത്തമുത്ത വാർഷികം, പിന്നെ എല്ലാവരും നിങ്ങൾ പോലും ചിന്തിക്കാത്തവരാ കൊണ്ടുപോകുന്നത്.
ആ ആ ആ ആ അത് ശരി. എത്ര മണിക്കാ പരിപാടികൾ തുടങ്ങാം രാവിലെ?
നമ്മളിത് ഒരു മണിയൊക്കെ ആകുമ്പോൾ സ്റ്റാർട്ട്.
ആ, ഉച്ചയ്ക്ക് ഒരു മണി മുതലാ?
ഉച്ച അല്ല, രാവിലെ ദോശയും അങ്ങനത്തെയൊക്കെ.
ആ, ഉണ്ട്. ആ
നമ്മളൊരു എട്ട് ഏഴ് ഏഴര അത്രേ ഉള്ളൂ നമ്മുടെ ടൈം തന്നെയേ ഉള്ളത്.
ആ ടൈം. ആ, ഓ, അത് ശരി.
ഞാൻ പറഞ്ഞു ഇത് വേണ്ട, നമുക്ക് പരസ്യം അറിയരുത്, ഒറ്റയ്ക്ക് വേണ്ട.
അതെ അതെ, നമുക്ക് പരസ്യം വേണ്ട, അല്ലാതെ തന്നെ നമ്മൾ ഫേമസ്
അതാ അല്ല, ഇവരവർക്ക് ഇവരോട് നമ്മൾ നിന്ദിച്ച് പറയുന്ന അല്ല, നമുക്കിത് ഇതിപ്പോ അവര് ആ
അതല്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, സീറ്റ് ബെൽറ്റ് സീറ്റ് ബെൽറ്റ് കിട്ടോളാൻ പറഞ്ഞില്ലേ?
അതെ അതെ. അപ്പൊ ഞാനിതൊക്കെ കഴിക്കാൻ പോവാണ്. ഈ പേര് ഒന്നുകൂടി ഒന്ന് പറയും ഇതെല്ലാത്തിന്റെയും.
ആ ഇത് കറുത്തമുത്ത്.
ഉണ്ട് കറുത്തമുത്ത്, എനിക്ക് പഠിക്കാൻ പറ്റില്ല.
ആ ആ ആ ആ ഇത് ദാൽമുത്ത്.
കറുത്തമുത്ത്, ഇതാ കറുത്തമുത്ത്, ആ ദാൽമുത്ത്, പയർ ബാഗ്,
ആ പയർ ബാഗ്. ആ ആ അത് എലോസ്റ്റിക്ക്.
യെല്ലോ സ്റ്റിക്ക്, പരിശുദ്ധൻ.
പരിശുദ്ധൻ ഉഴുന്നുവട.
ഇത് പാർസലാണെങ്കിൽ ഉടുപ്പിട്ട് കൊടുക്കും, ആ യൂണിഫോം ഇട്ട് കൊടുക്കും.
ആ ആ യൂണിഫോം ഇട്ടിട്ട് ഉടുപ്പിടും.
പിന്നെ ഇത് കാർഡിയോളജി, കാർഡിയോളജി പേപ്പറിൽ പൊതിഞ്ഞിങ്ങനെ അമർത്തണം.
പേപ്പർ. ആ ഇഞ്ചം പണി വരാതെ ഓടാതെ.
അപ്പൊ നിങ്ങൾക്ക് അറിയാം അതിനകത്ത് കാർഡിയോളജി ഇഞ്ചമ്പണി വരുന്ന നിങ്ങൾക്കേ അറിയാം. അപ്പൊ ഇത്ര. അപ്പൊ ഇനി ഞാനിത് കഴിച്ചു നോക്കട്ടെ. ഓക്കെ, അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് കോട്ടയം ജില്ല കൊല്ലാടാണ് ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്.
ഓക്കെ, ഞാൻ എഴുന്നേക്കുവാ.
ലൊക്കേഷൻ നാൽക്കവലയിലാണ്.
Nalkavala.
ഇതിനെ പോകുമ്പോ എപ്പോഴേങ്കിലൊക്കെ ഒന്ന് കയറിയാൽ മതി അല്ലേ?
Okay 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 okay.
Okay, അപ്പൊ അത് കഴിച്ചു നോക്കട്ടെ.
ദൈവമേ.
അപ്പൊ നമ്മളെ കറുത്ത മുത്ത്,
മതിയല്ലേ?
ശരിക്കും കറുത്ത മുത്ത് തന്നെ കേട്ടോ. കണ്ടോ, അകത്ത് പഴം, തേങ്ങ, കടല ഒക്കെ ഇട്ടിട്ടാണ്.
അപ്പൊ ഇരുപത്തിനാല്
നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ സാധനം. കാരണം ഒരുപാട് ആളുകൾ വന്ന് പാർസൽ വാങ്ങിച്ചു പോകണം.
thank you.
ഇവിടെ ഇരിക്കുന്നത് വളരെ കുറവാണെങ്കിലും ഇഷ്ടം പോലെ ആൾക്കാർ നമ്മൾ വന്ന ശേഷം പാർസൽ വാങ്ങിച്ചു പോയി. കാർഡിയോളജി പേപ്പർ എന്നൊക്കെ പറഞ്ഞത് അത്ര പ്രശ്നമില്ല, എണ്ണൻ്റെ ഒരു കുഴപ്പമുള്ളൂ. ബാക്കിയൊക്കെ ഗോതമ്പും കാര്യങ്ങളൊക്കെയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്, നല്ല സോഫ്റ്റ്. അപ്പൊ നമ്മുടെ പയർ ബാഗ്,
നൂറ്റമ്പത്താറില്ല, നൂറ്റമ്പത്തഞ്ച് നൂറ്ററുപത് നാൽപ്പത്
പയർ നിറച്ച ഒരു ബാഗ്.
ഹോട്ടലല്ല.
ഇതിനെ മോദകം ഞങ്ങളാണ് സുഖിയ എന്നൊക്കെ പറയാം. ഇപ്പൊ ഒരു പേരും കൂടിയായി പയർ ബാഗ്. ടേസ്റ്റ് സ്നാക്സുകളൊക്കെ ആ പരിശുദ്ധനായിക്കോട്ടെ, എല്ലാം നല്ല ക്വാളിറ്റി. കാണുമ്പോഴത്തേക്ക് അറിയാം അടിപൊളി സെറ്റപ്പാ.
ആ
നല്ല ഫുൾ ഓപ്ഷൻ ചായ, എൽ എക്സ് ഐ ഉണ്ട്, വി എക്സ് ഐ ഉണ്ട്, പവർ സ്റ്റിയറിംഗുള്ള ചായകളുണ്ട്. എന്തായാലും ഭയങ്കര ഒരു രസികനെ നമ്മൾ കണ്ടുമുട്ടി എന്നുള്ളതാണ്. അപ്പോ ഈ വഴി പോകുന്നവർ ജസ്റ്റ് ഒന്ന് കേറിയിട്ട് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോളി. അടിപൊളിയാട്ടോ, സൂപ്പർ. ബിനോട്ടൻ സൂപ്പർ, ബിനോട്ടന്റെ സ്നാക്സുകളും സൂപ്പർ.